അങ്ങോട്ട് കീപ്പിട്ട് ഇറങ്ങി ഞാൻ പ്ലാൻ തരാം.
അപ്പുറത്ത് പോയ അപ്പുറത്ത് വേറെ കുറെ ഉണ്ടല്ലേ?
കുറവ് അങ്ങോട്ടുണ്ട്.
കുറെ ഉണ്ട്. ആ, ഒരാൾക്ക് നടന്നു പോകാനുള്ള ഇതുണ്ടോ?
ഒരാൾക്കൊന്നല്ല,
ഒരാൾക്ക്
ഒരു അമ്പത് ആൾക്ക് നിൽക്കാനുള്ള സൗകര്യം ഉണ്ട്.
അമ്പതാൾക്ക് നിൽക്കാനുള്ള സൗകര്യം പരിപാടി ഈ നോട്ടം കണ്ടിട്ടുണ്ട് അല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എൻ എച്ച് അറുപത്തി ആറ് ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന നമ്മുടെ ചെട്ടിയർമാടാണ്. ചെട്ടിയർമാട് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് വലിയ ഒരു ഗുഹ കണ്ടെത്തിയിരിക്കുകയാണ്. ഭാവിയിൽ നമ്മുടെ എൻ എച്ച് അറുപത്തി ആറ് ഈ ഒരു ഭാഗത്തു കൂടി കടന്നു പോകുമ്പോൾ ഇവിടെ കണ്ടെത്തിയ ഈ ഒരു ഗുഹ നമ്മളെ ഈ എൻ എച്ച് അറുപത്തി ആറ് ആറുവരിപ്പാതയ്ക്ക് വലിയ തടസ്സമാകുമോ എന്നുകൂടി ഭയപ്പെടുകയാണ്. കാരണം വെച്ചാൽ അത്രമേൽ വലിപ്പമുള്ള വലിയ ഒരുപാട് ദൂരപരിധിയുള്ള ഒരു ഗുഹയാണ് ഇവിടെ കണ്ട് കണ്ടെത്തിയത്. അപ്പൊ നമ്മുടെ സഹപ്രവർത്തകര് നമ്മൾ അബോഗ്രാക്ക ഇങ്ങനെ വിളിച്ചതാണ്. ഇവിടെ ഒരു ഗുഹ കണ്ടെത്തിയിട്ടുണ്ട്, ഇവിടെ പണി നിർത്തിവെച്ചിരിക്കുകയാണ്, ഇനി ഇതൊരു തീരുമാനമായിട്ട് ഇവിടെ പണി തുടങ്ങുള്ളൂ എന്നുള്ളതാണ്. അത്രമേൽ വലിയ ഒരു ഗുഹയാണ് ഇവിടെ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന്റെ ഒരു കാഴ്ച നമുക്ക് കാണാം. കാരണം ഇവിടെ ഇതിനുള്ളിലേക്ക് ഇറങ്ങാൻ ഒരു ഭയപ്പാടുണ്ട്. പക്ഷെ നമ്മുടെ സുഹൃത്ത് ഈ ക്യാമറ ഒക്കെ ആയിട്ട് ഇറങ്ങിയ ഒരു വീഡിയോ നമുക്ക് ഇതിൽ കാണാം. മാക്സിമം നമുക്ക് ഈ ഒരു ഗതിയിൽ നമ്മളിവിടെ കണ്ടെത്തിയ ഈ ഒരു സ്ഥിതിയിലുള്ള ഒരു കാഴ്ച ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. വരും നാളുകളിൽ ഇവിടെ ഇറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കൂടുതൽ മണ്ണെടുക്കേണ്ടതുണ്ട്. മണ്ണെടുത്ത് ഇനിയും പോകേണ്ട ഒരു സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്താണ് ഈ വലിയൊരു ഗുഹ കണ്ടെത്തിയത്. അപ്പൊ നമുക്ക് ഈ ഇവിടുത്തെ വിശേഷങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണാം. വെക്കാറുള്ളൂ.
സംസാരിച്ചിട്ട് അങ്ങോട്ട് കീപ്പിട്ട് ഇറങ്ങി ഞാൻ പ്ലാൻ തരാം.
അത് ഇറങ്ങിയ കുരിപ്പേ ഇല്ലല്ല, അതായത് നോക്കൂല. അത് ഇറങ്ങി അന്റെ ടോർച്ച് അടിക്കുക, അന്റെ മൊബൈൽ ടോർച്ച് അടിക്കി. അതിലുള്ളിൽ വേറെ ഇതുണ്ടാവും. ഇവിടെ ആ ഞാൻ നോക്കിയാ ഇങ്ങോട്ട് ഇപ്പുറത്ത് ഇപ്പുറത്തേക്കില്ലേ?
അങ്ങോട്ടുണ്ട്, ഇങ്ങോട്ടുണ്ട്, അങ്ങോട്ടുണ്ട്. ഇല്ല,
ഇപ്പുറത്തേക്കില്ല, യൂണിവേഴ്സിറ്റി ഭാഗത്തേക്കില്ല.
ഇല്ല, ആ ഭാഗത്തേക്ക് ആ ഭാഗത്തേക്ക് കൂടുതൽ
ഭാഗത്തേക്കുണ്ടല്ലേ കൂടുതല്. അപ്പുറത്ത് കാണുന്നുണ്ടോ? അപ്പുറത്ത് കാണുന്നുണ്ടോ?
അപ്പുറം കാണുന്നുണ്ട്.
അവിടെ ഇരുട്ടാ.
ഇരുട്ടല്ലേ?
വലിയ ടോർച്ചുണ്ടോ?
ഉം വലിയ കുറച്ചില്ല. ഇപ്പൊ നമ്മുടെ ഗുഹക്കകത്ത് ഇറങ്ങി നിൽക്കുക കേട്ടോ.
കുറച്ച്
ഏ അപ്പുറത്ത് വേറെ അപ്പുറത്ത് വേറെ കുറെ ഉണ്ടല്ലേ?
കുറവ് അങ്ങോട്ടുണ്ട്.
കുറെ ഉണ്ട്. ആ, ഒരാൾക്ക് നടന്നു പോകാനുള്ള ഇതുണ്ടോ?
ഒരാൾക്കൊന്നല്ല,
ഒരാൾക്ക്
ഒരു അമ്പത് ആൾക്ക് നിൽക്കാനുള്ള സൗകര്യം ഉണ്ട്.
അമ്പതാൾക്ക് നിൽക്കാനുള്ള സൗകര്യം പരിപാടി ഈ നോട്ടം കണ്ടിട്ടുണ്ട് അല്ലേ? ആ, അപ്പോ ഇത് ശരിക്ക് ഏ ഒരു ലോറി ഉള്ളിൽ കൂടി പോവാ, അമ്മാര് പോവാണ്.
ഉള്ളിൽ കൂടെ പോരുന്നു, ഒരു ലോറി ഉള്ളിൽ കൂടെ പോകും.
ആ
ഏതോ ബ്രിട്ടീഷുകാര്, ബ്രിട്ടീഷുകാരല്ല നാട്ടുകാർ ബ്രിട്ടീഷുകാർ ശരിയാക്കാൻ ഉണ്ടാക്കി വെച്ചാവും.
ആ ഉണ്ടാക്കി വെച്ചതാവും.
പണ്ട് ഇതേ മോളില് നമ്മളെ പാടത്തുനിന്ന് രണ്ട് മൂരിയും രണ്ട് ഒരാളെ കാണാനില്ല അറിഞ്ഞേ.
ആ, മൂരിയോ?
ആ, അവിടെ ഇതേപോലെ ഒരു കുയ്യുണ്ട്.
ആ ആ
അപ്പൊ അതിന്റെ ബാക്കിയൊന്നും പറയാൻ പറ്റില്ല.
നല്ല
ഹലോ, ഇങ്ങോട്ടൊരു ആയിരം ആൾക്ക് നിൽക്കാനുള്ള സൗകര്യം ഇതിനുള്ളിൽ ഉണ്ട് കേട്ടോ. ഒരായിരം ആൾക്ക് നിൽക്കാനുള്ള സൗകര്യം ഉണ്ട്.
ആയിരം ആൾക്ക് നിൽക്കാനുള്ള സൗകര്യം എൻ്റെ ഉള്ളിലുണ്ട്.
ആ, ഓ, വേറെ അങ്ങോട്ടൊക്കെ ഉണ്ട്. കുറച്ച് നോക്കാം. അതെ, ഇതിങ്ങനെ അതിലാണ് അതിലാണ് വയ്യുണ്ട് കണ്ടോ, അതിങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്, നേരെ താഴത്ത് ഇങ്ങനെ പോകുന്നുണ്ട്.
ആ ഉള്ളിൽ കൂടെ വഴിയാണ്ടാ, അതിങ്ങനെ അങ്ങോട്ട് വഴി പോവാണ്, നേരെ ഉള്ളോട്ട് പോവാണ് സുബേരെ.
ഇതിങ്ങനെ യൂണിവേഴ്സിറ്റിന്റെ ഉള്ളിലേക്ക് എത്തുന്ന മട്ടം കേട്ടോ. ഇതിലിങ്ങനെ പോയിട്ട്
അങ്ങോട്ട് പോകാ, സ്റ്റേഡിയം വഴി സ്റ്റേഡിയത്തിനുള്ളിലേക്കേ
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ ഉള്ളിലേക്ക് എത്തും.
ലൈറ്റ് കണ്ടി. ഓൻ പറഞ്ഞു, ഓൻ പറഞ്ഞു.
ഏ ആ ഇതാ ഈ ഒരു ഭാഗത്താണ്, ഇവിടെയാണ് ഗുഹ കണ്ടെത്തിയത്. പക്ഷേ ഈ ഗുഹ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ ആ ഒരു ഭാഗത്തേക്ക് വരെ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു മണ്ണെടുത്ത് വെച്ച ഈ സ്ഥലത്ത് ഒരാൾക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റാവുന്ന രീതിയിൽ ഇപ്പോൾ അവിടെ ഈ ഗുഹ കാണുന്ന രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇനിയും ഒരുപാട് മണ്ണ്, ഈ ഒരു മണ്ണ് ഇത്ര ഉയർച്ചയിൽ എടുത്തു പോകാനുള്ളതാണ്. എടുത്തു പോകുന്നതിനിടയിലാണ് ഇവിടെ ഇങ്ങനെ ഒരു ഗുഹ നമ്മുടെ ചെട്ടിർമാട് കണ്ടെത്തിയത്. ഒരുപക്ഷെ ഇത് വലിയ പഠനങ്ങൾക്ക് വിധേയമാക്കേണ്ട ഒരു ഗുഹ തന്നെയാണ്. ഭാവിയിൽ ഇവിടെ കൂടുതൽ പണിയെടുക്കുമ്പോൾ ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ജിയോളജി വകുപ്പൊക്കെ ഇത് എങ്ങനെയാണ്, ഇതിന് കാലപ്പഴക്കമുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ ഒരു ഗുഹ ഇവിടെ വരാനുള്ള കാരണം, ഈ ഒരു ഗുഹ മറ്റേതെങ്കിലും വഴിയിലേക്ക് എത്തുന്നുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടത് ജിയോളജി വകുപ്പാണ്. എന്നിരുന്നാലും ഇങ്ങനെ ഒരു ഗുഹ ഇവിടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ആറുവരി പാത ഈ ഒരു വഴിക്ക് പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ പറയല്ലോ ഈ കുണ്ടം തള്ളാൻ സാധ്യതയുണ്ടെന്നുള്ളത്, അപ്പൊ അങ്ങനെയുണ്ട്. ഏതായിരുന്നാലും പിന്നെ ഭാവിയിൽ നമുക്ക് ഇവിടുത്തെ ജോലികൾ നടക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്.
അത് ശരിക്കും റോഡ് പണിയല്ല. അതെന്താ വെച്ചാല് അത് എല്ലായിടത്തും പള്ളിക്കൽ പഞ്ചായത്തിൽ തന്നെ അതെന്താ ചെയ്യണത്, കട്ട് ചെയ്തിട്ടാ പോണത്. കോൺക്രീറ്റ് കട്ട്.
വന്നിവിടെ എടുക്കാനുണ്ട്. അപ്പോഴാണ് ഗുഹ കണ്ടത്. നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം.